സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന സ്ത്രീകളെ കൃത്യമായ വേതന വ്യവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് തൊഴിലെടുക്കുന്ന സ്ത്രീകളായി കണക്കാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്ന് കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി. ഓണറേറിയം, ഇൻസെന്റീവ്, പാരിതോഷികം ഉൾപ്പെടെ വളരെ നാമമാത്രമായ സംഖ്യ നൽകി ആശ്വസിപ്പിക്കുന്ന സ്ഥിതിയാണ് ഇന്നും നിലനിൽക്കുന്നതെന്നും അധ്യക്ഷ പറഞ്ഞു. കേരളത്തിലെ ആശാപ്രവർത്തകർക്കായി വനിതാ കമ്മീഷൻ സംഘടിപ്പിച്ച പബ്ലിക് ഹിയറിംഗ് ആലപ്പുഴ ജെൻഡർ പാർക്കിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. ചർച്ചകളിൽ ഉയർന്നുവരുന്ന നിർദ്ദേശങ്ങൾ സർക്കാരിന് കൈമാറുമെന്നും അവർ കൂട്ടിച്ചേർത്തു. കേരളത്തിലെ ആശാവർക്കർമാരെ കാണുന്നതിനും കേൾക്കുന്നതിനുമായി വനിതാ കമ്മീഷൻ നടത്തുന്ന ആദ്യ പബ്ലിക് ഹിയറിംഗാണ് ആലപ്പുഴയിൽ നടന്നത്. ചടങ്ങിൽ വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ഇന്ദിര രവീന്ദ്രൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി മുഖ്യാതിഥിയായി. വനിതാ കമ്മീഷൻ അംഗങ്ങളായ വി.ആർ. മഹിളാമണി, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ എ.എസ്. കവിത, എൻഎച്ച്എം പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ കോശി പണിക്കർ തുടങ്ങിയവർ സംസാരിച്ചു.